നമസ്കാരം. ഞാൻ kalashala murali. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് 2025 ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 6 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര ഈ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് ഈ മകരക്കൂറെന്ന് പറയുന്നത്. ഈ മകരക്കൂറുകാർക്ക് അത്ര നല്ല അനുഭവങ്ങളല്ല ഉണ്ടാകാൻ പോകുന്നത്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക. ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുമ്പോൾ നല്ല ഫലത്തോടൊപ്പം ചീത്ത ഫലവും കൂടി അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മനസ്താപപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഈശ്വരഭജനം കൊണ്ട് ഇതിനൊക്കെയും പരിഹാരമുണ്ടാകും. പ്രവൃത്തി മേഖലയിൽ ചില തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സൂക്ഷിച്ച് ചെയ്യുക. ബന്ധുക്കളുമായി കലഹത്തിനിടവരികയും നമ്മളിൽ നിന്നൊക്കെ ബന്ധുക്കൾക്ക് അകന്നു പോകാനുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടാകുകയും ചെയ്യും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ഈ ഫലങ്ങൾക്കൊക്കെയും മാറ്റങ്ങളുണ്ടാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. അകന്നു നിന്നവരൊക്കെ അടുക്കും. കിട്ടാക്കടം തിരികെ ലഭിക്കുകയും കടബാധ്യതകൾ തീർക്കാൻ കഴിയുകയും ചെയ്യും. ഈ ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും കുങ്കുമാർച്ചന നടത്തി ലളിതാ സഹസ്രനാമ പാരായണം നടത്തി ദേവിയോട് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിനൊക്കെയും പരിഹാരങ്ങളുണ്ടാകും. നല്ല അനുഭവങ്ങൾ നിറഞ്ഞ ഒരാഴ്ചയാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.